ഏത് ചാനലാ പ്രേതപ്പടം ഓടുന്നേ? ഏ ഏ ഇവളുമാരായിരുന്നോ?
ഇപ്പൊ മുകളിൽ കൂടെ പറന്നോണ്ടിരുന്ന കുരുവി പെട്ടെന്നാണ് മുട്ടയിട്ടത്. ആ മുട്ടയ്ക്കെന്ത് പറ്റിയിരിക്കും?
താഴെ വീണ് പൊട്ടിക്കാണും.
എന്നാ അങ്ങനല്ല കഥ, ആ കുരുവി ജട്ടിയിട്ടിട്ടുണ്ടായിരുന്നു.
ഏ
എന്താ അളിയാ ഉറങ്ങുന്നില്ലേ?
അനിയത്തിമാരുള്ള ആങ്ങളമാര് എപ്പോഴും മൂങ്ങയെ പോലെയാണ്, ഉറങ്ങാനേ പാടില്ല. എന്താടാ പെമ്പിള്ളേരോട് കുട്ടിക്കഥകൾ പറയും, നീ എന്താ ജെട്ടിക്കഥ പറയുന്നേ? അതുമല്ലാതെ നിന്റെ എന്നുള്ളത് നിന്റെ ഒരു ചിരിയും. എഴുന്നേറ്റ് വാ, ടെറസിൽ പോയി കിടക്കാം വാ.
അയ്യോ ഞാൻ വരുന്നില്ല, ഇപ്പോഴൊക്കെ പുറത്ത് ഭയങ്കര മഞ്ഞാ.
ഏ നീ അകത്ത് കിടന്നാ എനിക്ക് ശരിക്കും പണിയാവും. എഴുന്നേക്കടാ, വാ വാ, എഴുന്നേറ്റ് എഴുന്നേറ്റേ.
ഈ ചേട്ടൻ നല്ല കഥയാ ചേട്ടാ പറഞ്ഞു തരുന്നേ.
എന്തായത് നിന്റെ ഈ ചേട്ടൻ ആയിരം കഥ പറഞ്ഞുതരാം. അമ്മായി വടയുണ്ടാക്കിയ കഥ പറഞ്ഞു തരട്ടെ.
ഒന്ന് പോ ചേട്ടാ. ചേട്ടൻ പഴയ കഥയാ എപ്പോഴും പറയുന്നേ.
ആ
അലക്സ് ചേട്ടൻ പുതിയ കഥകളാ എപ്പോഴും പറയുന്നേ.
കൈയെടുക്ക് കൈയെടുക്കടി എടുക്ക്. അങ്ങനെ എന്ത് പുതിയ കഥ ഇവൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്?
മാമൻ മാമിക്ക് മാങ്ങ കൊടുത്ത കഥയാ പറഞ്ഞത്.
എന്താടാ ഒരു കുട്ടിയോട് നീ മാങ്ങാക്കഥയും തേങ്ങാക്കഥയാണോ പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെയാണ് നീ മസാലയും കൂടെ അങ്ങ് അരച്ച് ചേർക്കുമല്ലോ. എഴുന്നേറ്റെ എഴുന്നേറ്റെ, വാ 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 വാ.
അളിയൻ പോയി ഉറങ്ങിക്കോ, ഞാൻ വരാനായിട്ട് സമയാവും.
അതെന്താ?
ഇന്ന് എന്റെ ഫസ്റ്റ് നൈറ്റാ.
ഏ എന്താണ് നീ പറഞ്ഞേ?
ഈ വീട്ടിൽ ഞാൻ വന്നിട്ട് ഇന്നലെ എന്റെ ഫസ്റ്റ് നൈറ്റ്. പുതിയ സ്ഥലമല്ലേ, ഉറങ്ങാൻ സമയാവും.
ആഹാ,
അളിയൻ പൊക്കോ.
അപ്പൊ നീ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് സ്ഥലം വിടാൻ നോക്ക്. ജാട കാണിക്കല്ലേ മോനെ. വന്നാട്ടെ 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 വന്നാട്ടെ, മേളിലേക്ക് പോവാം, വന്നാട്ടെ. വാ വാ, വിടേ ഓടി വിടും, വാ വാ, വിടാ വിടേ, വാ വാ വന്നേ.
വേണ്ടെന്ന് സമ്മതിക്കത്തില്ലല്ലോ. വിട് അളിയനെ.
അവനിവിടെ കിടക്കട്ടെ, നീ ശല്യം ചെയ്യാതെ.
ആ എന്നാ അവനകത്ത് കിടക്കട്ടെ, നിങ്ങളെല്ലാം പോയി റോഡിൽ കിടക്കാൻ നോക്ക്. ഓ പോ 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 നോക്ക്, പോ,
ഛേ, ഇവനെ കൊണ്ട് തോറ്റു.
ആ അളിയൻ പൊക്കോന്നേ.
വാടാ.
ടി വിയിൽ ഇപ്പൊ യേശുദാസിന്റെ പാട്ടുണ്ടാവും, ഞാനത് കണ്ടിട്ട് വന്നേക്കാം.
പാട്ട് പാടി യേശുദാസൻ ഇപ്പൊ കിടന്ന് ഉറങ്ങി കാണും. ഈ പാതിരാത്രിക്ക് നിനക്ക് യേശുദാസിന്റെ പാട്ട് കേൾക്കണം. വാടാ, വരാനാ പറഞ്ഞു.
ആ പേടിക്കണ്ട, അളിയൻ ഉറങ്ങിയിട്ട് ഞാൻ വരാം.
വാ, പാട്ട്. വാ.
ആ
ആ
അളിയാ അളിയാ,
എന്നാടാ
മൂത്ത അനിയത്തി ഉറങ്ങിക്കാണൂ?
ഇപ്പൊ എന്തിനാ നീ അത് ചോദിച്ചേ?
വേറൊന്നുമല്ല, കൈ നോക്കണോന്ന് പറഞ്ഞായിരുന്നു. എനിക്കത് നന്നായിട്ടറിയാം. ഞാൻ പോയി നോക്കിട്ട് തരട്ടെ.
ഈ പാതിരാത്രിക്ക് വേണോടാ നിന്റെ ജ്യോത്സ്യം? ഏ കേടാ അവന്റെ ജ്യോത്സ്യം, അവൻ്റെ ഒരു ജ്യോത്സ്യം.
ഓ
ആ ആ ആ എന്താ?
അളിയാ അളിയാ, അളിയൻ എപ്പോഴാ കണ്ണടയ്ക്കുന്നേ?
ഓ, എൻ്റെ മൂന്നനിയത്തിമാരെയും കരകയറ്റിയിട്ട് സന്തോഷമായിട്ട് കണ്ണടയ്ക്കണം.
ഞാനും കരകയറ്റാനായിട്ട് സഹായിക്കട്ടെ?
എന്തോന്ന്?
കരകയറ്റാൻ കര
കരയിലും കുഴിയിലും ഒന്നും നീ കയറ്റേണ്ട ആവശ്യമില്ല, അതെനിക്കറിയാം കയറ്റാൻ.
അല്ല, ഒരു സഹായം.
രാവിലെ എഴുന്നേറ്റ് ഒന്നും പറയാതെ പോയാ അതായിരിക്കും നീ എനിക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സഹായം. കിടക്ക്. അവൻ്റെ ഒരു സഹായം.
അല്ല, മൂന്നനിയത്തിമാര്.
കിടന്നുറങ്ങാൻ നോക്ക്. എനിക്കില്ലാത്ത വിഷമം അവന്. മനുഷ്യനെ കിടത്തി ഉറക്കത്തുമില്ല, സഹായം വേണം പോലും.
ഓ
നടുവൊടിഞ്ഞ്.
ആഹാ,
ഓ,
എന്താ ഇത്? കില്ലപ്പെട്ടി പ്രസവിക്കുമ്പം കേൾക്കുന്ന പോലത്തെ അതേ ശബ്ദം. എന്താ അളിയാ, എന്താ ഈ കാണിക്കുന്നേ? ഇത്രയും വലിയ വീടുണ്ടായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നേ?
എന്നെ വലിച്ചിവിടെ കൊണ്ടിട്ടിട്ട് നീ എന്ത് വർത്താനോടാ പറയുന്നേ? അങ്ങോട്ട് തിരിഞ്ഞിക്കടാ, എന്റെ മുഖത്ത് വീഴുന്നു. എന്തിനാടാ പി ടി ഉഷ ഓടിയത് പോലെ നീ എന്നെ കൊണ്ട് ഓടിയത്?
അളിയാ, ആഗ്രഹങ്ങളെ വേണേ അടക്കി വെക്കാം, പക്ഷെ മൂത്രം അടക്കി വെക്കാൻ പറ്റില്ല.
സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യമല്ല. എന്തിനാടാ ഇത്ര കഷ്ടപ്പെട്ട് നീ ചെയ്യുന്നത്? നീ കിടക്കപ്പായി മുള്ളിയാ പോലും ആ പഴി ഞാൻ ഏറ്റനടാ. ഇത്രയും വേണ്ടായിരുന്നു.
എന്താ അളിയാ, കൊച്ചു പിള്ളേർ കിടക്കുന്ന പോലെ കിടക്കുന്നേ?
അയ്യോ, നീ എന്താടാ വിചാരിച്ചേ ഞാൻ കാറ്റ് കൊള്ളാനാണോ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന്?
എനിക്ക് ഭാഗത്ത് പോവാം.
എടാ മഹാഭാവി, നീ എന്നെ ഇവിടെ വലിച്ചുകൊണ്ടിട്ടിട്ട് നീ ഞഞ്ഞാ വിഞ്ഞ പറയുന്നത്. എന്നെ ഒന്ന് പതുക്കെ പൊക്കിയെടുത്ത് ഞാൻ കിടന്നെടുത്ത് തന്നെ കൊണ്ടുപോടാ ദരിദ്രവാസി.
ആ
പിടിക്ക്.
ആ ഇപ്പോഴും നീ കൊച്ചു കുട്ടിയെ പോലെ തന്നെ. അതാ ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്ത. എന്നാ ഇവിടെ കിടന്നു നന്നായിട്ട് ഉറങ്ങിക്കോ അളിയാ, രാവിലെ കാണാം.
നീ എവിടെടാ പോകുന്നേ? എടാ അവിടെ എവിടാ പോകുന്നേ? എന്റെ ദൈവമേ, എന്റെ പെങ്ങന്മാരെ കാത്തുകൊള്ളണേ, രക്ഷിക്കണേ. നോ! ഛേ, എന്തൊരു വൃത്തികെട്ട സ്വപ്നമായിരുന്നു. ഛേ, ഇതെന്തൊരു വല്ലാത്ത ദുർഗന്ധം. മൂത്രപ്പായിലാണോ കിടക്കുന്നത്? ആ ഡാ, നീ എങ്ങനെയാണ് ഇവിടെ വന്നത്?
എന്റെ അമ്മേ, നിങ്ങളാണ് ഇവിടെ വന്ന് നാല് മണിക്കൂർ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ടിരുന്നത്. നാനൂറ് രൂപ തന്നിട്ട് പോയിക്കോ.
ഡാ, എന്താ നീ പറയുന്നത്?
കാളയ്ക്ക് പിണ്ണാക്ക് മേടിക്കാനാ?
ഡാ, എന്താണെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ട് സംസാരിക്കടാ, ഒന്നും മനസ്സിലാവുന്നില്ലടാ പിണ്ണാക്കെ. അതൊക്കെ പോട്ടെ, അവനെന്തിയടാ?
അറിയില്ല.
നല്ലവന്മാരെന്ന് വെച്ചാ അത് അറിഞ്ഞു പ്രവർത്തിക്കും. അവൻ നല്ലവനാടാ, അതാ പറയാതെ പോയത്. വാ.
ആ.
ടെറസിൽ കൊണ്ട കിടത്തില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞതാ. എന്നാ
ആ പുറത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തേ. ആ ആ അങ്ങനെ തന്നെ. ആ
അമ്മേ, കുറച്ചെണ്ണ കൂടി ചേട്ടന്റെ തലയിൽ ഒഴിക്കട്ടെ.
ആ ഒഴിക്കടി, ഒഴിക്ക ഒഴിക്ക.
എന്താടിയത്? എണ്ണ ഒഴിക്കാൻ ഇവനെന്താ ചുറ്റുവളക്കോ? വെക്കടി അവിടെ വെക്കാൻ. ഇങ്ങോട്ട് മാറിക്ക്. ഇതെന്താ എല്ലാരും കൂടെ പിടിയാനെ കുളിപ്പിക്കുന്ന പോലെ നാലുപേരും ചേർത്ത് ആഘോഷിച്ച് കുളിപ്പിക്കുന്നത്?
അത് വേറൊന്നുമല്ലടാ, ഇന്നലെ രാത്രി ഇവന് നല്ല ചുമയായിരുന്നു.
ആ ദേ ഇവിടെ ഇവിടെ കഴുത്ത്. ആ
ഈ ചൂടൊന്ന് ഇറങ്ങാൻ വേണ്ടിയാ. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു,
അതെ അതെ.
ഉം.
അതുകൊണ്ടാടാ ഉച്ച നിറയെ എണ്ണ വെച്ച് തണുപ്പിക്കുന്നത്.
എന്നാ ഈ പിടിയാനെ എല്ലാവരെയും ഫൂളാക്കിക്കൊണ്ടിരിക്കുക.
ആ
നിങ്ങൾ അവനെ തേച്ച് കുളിപ്പിക്കുന്നല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും ഒരു സത്യം അറിയണോ? രാത്രി കിടന്ന് ചുമച്ചത് അവനല്ല, ഞാനാ.
ഗായത്രി, ഇവനോട് സംസാരിക്കാതെ സൂപ്പിന്റെ ചൂടാറും മുമ്പ് എടുത്തു കൊടുക്കാൻ നോക്ക്. പറയുന്ന കേക്ക്.
ആ സൂപ്പാണ്.
ഏ, ഇതെല്ലാം ഒരാങ്ങളെ തന്നെ കണ്ടോണ്ട് നിൽക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്റെ ജഗദീശ്വരാ.
ആഹാ, വളരെ നന്നായിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും മുളകും കൂടി ഇട്ടിരുന്നല്ലുണ്ടല്ലോ, നല്ല സൂപ്പർ ആയേനെ.
ശരി ഏട്ടാ.
ഏ, എന്നാ പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ തിന്നാ നല്ല ഉറക്കം വരും നിനക്ക്. ഇതിനകത്ത് ഇടാൻ പറയട്ടെ.
ആ
അമ്മേ, അമ്മയ്ക്ക് സൂപ്പ് ഉണ്ടാക്കാൻ അറിയാവുന്ന എനിക്ക് ഇന്നാ മനസ്സിലായത്.
എന്താ? ആ ആ
എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് സൂപ്പ് വെച്ച് തന്നിട്ടുണ്ടോ നിങ്ങള്?
അളിയ, അളിയനൊരു ദിവസം ഞാൻ ഉണ്ടാക്കി തരട്ടെ?
നീ സൂപ്പ് വെക്കുകയല്ല, ആ പല്ല നീ എനിക്കിട്ട് വെക്കുന്നത്. എടാ, രാത്രി ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ? ആദ്യത്തെ വണ്ടി നീ ഇവിടുന്ന് പൊക്കണമെന്നല്ലേ പറഞ്ഞത്? ഇതൊരു വീടാണോ അതോ വല്ല മസാജിങ് സെന്ററോ ഇവിടെ വന്ന് എണ്ണ വെച്ചോണ്ടിരിക്കാൻ? പോടാ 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 പോടാ.
അളിയ, അമ്മ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്.
ഇരിക്കട്ടെ.
ഏ
അമ്മയും ജോലിക്ക് പോകുന്നു, അളിയനും ജോലിക്ക് പോകുന്നു. അതുമാത്രമല്ല, അനിയത്തിമാരിവിടെ ഒറ്റയ്ക്കല്ലേ, അവർക്കൊരു കൂട്ടായിട്ടിരിക്കാൻ തീരുമാനിച്ചു.
ഏ പാലിന് കാവല് പൂച്ചയാണല്ലേ?
അളിയ, ഞാനപ്പ പാലാണോ?
നീ പാലല്ല, പൂ പൂച്ച. അമ്മേ, എന്നെ നിങ്ങൾക്ക് നന്നായിട്ടറിയാമല്ലോ. ഇങ്ങോട്ട് നോക്കിക്കേ. ഉടനെ തന്നെ ഇവനെ കുളിപ്പിച്ച് കിടത്തി ഇവന്റെ വായിൽ വായ്ക്കരി ഇട്ടില്ലെങ്കിലുണ്ടല്ലോ ഇവിടെ നടക്കാൻ പോകുന്നതേ. നിങ്ങളെ നാലിനെ ഞാൻ അച്ഛൻ പോയ സ്ഥലത്തേക്ക് പറഞ്ഞയക്കും, അങ്ങ് മേലോട്ട്.
അമ്മേ,
അവന് വട്ട, നീ മിണ്ടാതിരിക്കെ. മാട് മേയ്ക്കുന്നൊരു മനുഷ്യനെ പറ്റി എന്തറിയാം?
ആരീരാരോ കേൾക്കാതെ ഏതോ രാവിൻ്റെ മാറിൽ ചായും ഉണ്ണികളെ.
മുതലാളി,
എന്താ അമ്മ ഇത്? എന്തിനാ അളിയനോട് അങ്ങനെയൊക്കെ പറഞ്ഞ്? അമ്മ അളിയനോട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ അളിയൻ സങ്കടപ്പെട്ട് അങ്ങനെ നടന്നു പോകുന്നത്?
ഒക്കെ നാടകമാടാ. അവനെപ്പറ്റി എന്നെ പറഞ്ഞാ മതി.
ഏ നീ ഒരുത്തനെങ്കിലും എന്റെ കൂടെ ഉണ്ടല്ലോടാ.
ഞാൻ എത്ര ദിവസം നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു. ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ അനുജത്തിമാർ ഇതുപോലെ എനിക്ക് എണ്ണ തേച്ച് തന്നായിരുന്നു മുതലാളി.
എയർപോർട്ടല്ലേ ഇത്? ഇതിലെവിടെയാടാ എണ്ണ ഒഴിച്ചാ തങ്ങി നിൽക്കുന്നത്? ഏ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കൊണ്ട് അവൻ വീട് വിട്ട് നിലം തൊടാതെ കിടന്ന് ഓടണോടാ. ഓടണം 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 ഓടണം.
ഇവിടെ നിൽക്കടാ. നമസ്കാരമുണ്ട് ചേട്ടാ.
വാ പരമേശ്വര.
എന്താ ചേട്ടാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
നമ്മുടെ പാർട്ടിയുടെ പണവും പദവിയും അനുഭവിച്ചിട്ട് ഈ പ്രാവശ്യം എം എൽ എ സീറ്റ് കൊടുക്കാത്തതുകൊണ്ട് എതിർ പാർട്ടി പോയി ചേരാൻ തീരുമാനിച്ചിരിക്കുക മുരളി. എന്തൊക്കെ പറഞ്ഞാലും അവൻ നല്ലവനാ, അവനെ ഒഴിവാക്കരുത്. അവൻ മരിക്കുമ്പോ നമ്മുടെ കൊടി കൊണ്ട് വേണം പുതപ്പിക്കാൻ.
എന്താ ചേട്ടാ, അവൻ നാളെ എതിർ പാർട്ടി പോയി ചേരാൻ പോവല്ലേ? അവൻ എപ്പോ മരിക്കുമെന്നറിയില്ല, പിന്നെ എങ്ങനെ നമ്മുടെ കൊടി അവനെ പുതപ്പിക്കുന്നത്?
അവനായിട്ട് മരിക്കില്ല, നമ്മളാണ് അവനെ കൊല്ലേണ്ടത്. നീ എത്ര നാളിങ്ങനെ ജീവിക്കുമടാ? ഒരു നേതാവാകണമെന്ന് ആഗ്രഹമില്ലേ?
വേണ്ട പരമേശ്വര, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്കൂ.
അഞ്ചു വർഷത്തിലൊരിക്കൽ ഭരണം മാറാം, നിന്റെ ഇഷ്ടത്തിന് പാർട്ടി മാറാൻ പറ്റില്ല.
ഇല്ല പരമേശ്വര, വേണ്ട വേണ്ട.
ചേട്ടാ,
എന്റെ ആയുസ് ജയിലിൽ തീരുമെന്നോർത്താണോ നീ വിഷമിക്കുന്നത്? അടുത്ത ആഴ്ച ഞാൻ വെളിയിലിറങ്ങും. പോയിട്ട് വരട്ടെ മക്കളെ.
ശരി ചേട്ടാ.
വരട്ടേടാ മക്കളെ.
ഈ കച്ചി പോലും ഇട്ട് കൊടുക്കാതെ ആ കരിവീട്ടി എവിടെ പോയി കിടക്കുവാണെന്ന് ആർക്കറിയാം. തിന്ന് കാളെ, നന്നായിട്ട് അങ്ങോട്ട് തിന്ന്. ഞാൻ തന്നെ എല്ലാ ജോലിയും ചെയ്യണം. ഏ ഡാ, എന്തിനാടാ കിടന്ന് കൂവുന്നത്?
മുതലാളി, നിങ്ങളുടെ മൂന്ന് അനിയത്തിമാരുടെ കൂടെയും തട്ടിക്കളിക്കുവാ.
ഏ
ചേട്ടാ, ആ കോയിൻ അടിക്ക്. ഓ
പോ അങ്ങോട്ട്. ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരിമാര് എന്തോ ക്യാമറ കളിക്കുന്ന രീതിയിലാണല്ലോടാ നീ വന്ന് പറഞ്ഞത്. വിവരം കെട്ടവനെ, നിന്റെ തലയിരിക്കുന്ന സാധനം കൊണ്ട് നിന്റെ കണ്ണ് മൂടിയിട്ട് പോയി ചാണകം എടുക്കാൻ നോക്ക്. പോടാ അവിടുന്ന്, പോ.
ചേട്ടാ, ഈ കായ അടിക്ക്, ഈ കായ്.
എടി എരുമ, എഴുന്നേറ്റ് പോകാൻ നോക്ക്.
അത് തന്നെ.
കായെന്നല്ല പറയേണ്ടത്, കോയിൻ എന്നങ്ങ് എടുത്തങ്ങ് പറ.
അളിയാ, അത് ഇംഗ്ലീഷിലാണ് കോയിന്, മലയാളത്തില് കാ എന്ന് വേണം പറയാൻ.
ആ അതെ.
ഇനി ഏതാ അടിക്കണ്ടെന്ന് പറ.
എന്താ അടിക്കണ്ടേ ചേട്ടാ?
ഇതടിക്ക് ചേട്ടാ.
ആ, ഇനി ഞാൻ അങ്ങോട്ട് ഗെയിം കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾ ചെന്നിട്ട് അണ്ണനൊരു നല്ല ചായ എടുത്തോണ്ട് വാ. ചെല്ലേ, പോകാൻ.
സോ ഇവൻ വെറുതെ ശല്യം ചെയ്യാൻ.
ഉം, ചേട്ടാ ചായയാണോ പാലാണോ വേണ്ടേ?
ഞാൻ പാലേ കുടിക്കുള്ളൂ നിനക്കറിയില്ലേ കുട്ടാ?
ഏ,
മിൽമ പാൽ വേണോ അതോ ചേട്ടന് പശുവും പാൽ വേണോ?
തേങ്ങാപ്പാൽ വേണം. മര്യാദയ്ക്ക് പോകാൻ നോക്കടി. പൊടി എവിടുന്ന്, എന്റെ സ്വഭാവം മാറും.
അതെ, ചേട്ടൻ ഡിസ്ട്രിക്ട് പ്ലെയറാ.
ഏ, ഞാൻ സ്റ്റേറ്റ് പ്ലെയർ. പോടി ഇവിടുന്ന്, പോൻ.
എന്തൊരു കഷ്ടം.
ആ, അടിച്ചോ. ആ, എന്റെ വീട് എന്റെ കാല്, ഞാൻ ഇഷ്ടമുള്ളിടത്ത് കാല് വെക്കും.
ആദ്യം നീ മര്യാദക്കിരിക്കെ.
നീ അടിക്കടാ. ഏ, ഒരു മിനിറ്റ്. ഈ കളി ഞാൻ ജയിച്ചാൽ ആദ്യ വണ്ടി കയറി നീ ഇവിടുന്ന് സ്ഥലം വിട്ടോണം.
അളിയൻ പറ, ഇതിൽ ഞാൻ ജയിച്ചാലോ?
ജയിച്ചാലും ഇല്ലെങ്കിലും ആദ്യ വണ്ടിക്ക് തന്നെ പൊക്കോണം. ആ ആ ഡീലോ നോ ഡീലോ?
ഡീൽ.
അത് തന്നെ. ആ, കമോൺ.
ചേട്ടാ, കാപ്പിക്കപ്പ് പൊട്ടി.
എന്താളിയാ കളിക്കാതെ പോകുന്നേ?
കാ നോക്കി അടിക്കാൻ പറഞ്ഞ ഒരുമാതിരി കോപ്പ്. ആണുങ്ങൾ അടിക്കുവാണെങ്കിലേ നോക്കി അടിക്കണോടാ. ഇങ്ങനെ ഇരുന്നുണ്ട് ഒരുമാതിരി മാ മറ്റേ.
അവർ വെള്ളത്തിൽ ചാടിയത് ഇവിടെയായിട്ടാണ്. ഇവിടെ അടുത്തായി ആർക്കെക്കുപ്പം, സൂളൂർപേട്ട, തട, നായിഡുപേട്ട, നെഞ്ചനാട്, ചുണ്ണാമ്പുകുളം, അങ്ങനെ എല്ലാം കൂടി അഞ്ചാറ് ഗ്രാമമുണ്ട്. ഈ ഏരിയയിലുള്ള ബീച്ച്, ലോഡ്ജ്, ഹോസ്പിറ്റൽ എല്ലാം അരിച്ചു പെറുക്കി നോക്കിയാ അവരെ രണ്ടുപേരെയും നമുക്ക് പിടിക്കാം. ഓക്കെ?
ഒന്ന് പോ അളിയാ.
ഇലക്ട്രീഷ്യൻ ടെസ്റ്റർ വെച്ച് ചുറ്റിക്കറങ്ങുന്ന പോലെ എന്റെ പെങ്ങടെ ചുറ്റും നീ എന്താണ് ചുറ്റിക്കറങ്ങി നടക്കുന്നത്? നേരത്തെ നിർത്തി നീ എന്താണ് ചെയ്തോണ്ടിരിക്കുന്നത്?
അളിയനല്ലേ ഓടിയും ചാടിയും കളിക്കാൻ പറഞ്ഞ്, അതാ ഇങ്ങനെ ചെയ്തോണ്ടിരുന്ന്.
ഓ, കളിയാണല്ലേ? അതെങ്ങനെയാ കളി?
അളിയന്റെ അനിയത്തി കൈ ഇങ്ങനെ വെക്കും, അത് ഞാൻ ഇങ്ങനെ അടിക്കും, അത് കഴിഞ്ഞ് ഇങ്ങനെ അടിക്കും, അത് കഴിഞ്ഞ് ഇങ്ങനെ അടിക്കും, പിന്നെ ഇങ്ങനെ അടിക്കും, അത് കഴിഞ്ഞ്.
ബസ്സിനുള്ളിൽ വെച്ച് പെമ്പിള്ളേരെ ചെറുപ്പക്കാർ ഇടിച്ചു ഞെരുക്കുന്നതിന് കളിയെന്നൊരു പേര് വിട്ട് എന്റെ കണ്ണു മുമ്പിൽ വെച്ച് എന്റെ പെങ്ങന്മാരെ ഇടിച്ചു ഞെരുക്കുന്നില്ല. അയ്യോ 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 അയ്യോ, ഇവളുമാരാണ് കുടുംബത്തിന്റെ പേര് കളയാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയിരിക്കുക. അയ്യോ അയ്യോ അയ്യോ.
അളിയാ, ഇപ്പൊ എന്ത് നടന്നിട്ട് ഇവിടെ കിടന്ന് നിലവിളിക്കുന്നേ? ഇത് ചെറിയൊരു ഗെയിമല്ലേ?
ഇതൊരു ചെറിയ ഗെയിം അല്ലടാ, എന്റെ ജീവിതമായി ഗെയിം. കേറി പോടി അകത്ത്, പോടി.
ആ വാ പോവാം പോ.
നിക്കണ അവിടെ. കൈയെടുക്കടി, കൈയെടുക്കടി, പോടി അകത്ത്. പോ പോവാൻ. നിന്നോടെന്താടി പ്രത്യേകിച്ച് പറയണം? പോടി. അവസാനത്തോളം എരുമ. നിന്റെ കളികളൊക്കെ എന്റെ അടുത്ത് മതി കേട്ടോ.
ഒന്ന് പോ അളിയാ.
പെണ്ണുങ്ങളോട് നിനക്ക് ഒരു വെറുപ്പുമില്ല. എന്നെ കാണുമ്പോൾ നിനക്ക് എന്താണ് ഇത്ര അറപ്പ്? എന്റെ കൂടെ കളിക്ക്.
ആദ്യം ഇങ്ങനെ അടിച്ചല്ലോ, പിന്നെ ദേ ഇങ്ങനെ അടിച്ചല്ലോ, പിന്നെ ഇവിടെയും, പിന്നെ ഇങ്ങനെ, ആ പിന്നെ.
ആ ആഹാ ആ ഓ
അയ്യോ, എന്താ അളിയാ ഇത്?
ഇനി മേലെ ഈ മാതിരി കളിയുമാട്ടി വീടിനകത്ത് കയറിപ്പോരുത്. ഇറങ്ങി പോടാ വെളിയിൽ.